നമസ്കാരം, ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടപടികളിൽ സമയപരിധി നീട്ടി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഫോം വിതരണത്തിന് ഡിസംബർ 11 വരെ സമയം. ഡിസംബർ 16-ന് കരട് പട്ടികയും ഫെബ്രുവരി 14-ന് അന്തിമ വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിക്കും. സമയപരിധി നീട്ടിയത് കേരളമടക്കം 12 സംസ്ഥാനങ്ങളിൽ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മൊഴിയെടുത്ത അന്വേഷണ സംഘം. ദ്വാരപാലക പാളികൾ കൊണ്ടുപോകാൻ അനുമതി തേടിയത് ദേവസ്വം ബോർഡെന്ന മൊഴി. ഇതിനുള്ള അനുമതി നൽകുക മാത്രമാണ് ചെയ്തതെന്നും പോറ്റിയെയും ഗോവർദ്ധനെയും പരിചയമുണ്ടെന്നും വെളിപ്പെടുത്തൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിയിൽ ഗുരുതര ആരോപണവുമായി യുവതി. ഗർഭഛിദ്രം നടത്തിയത് രണ്ടാം മാസത്തിൽ. പോലീസ് ആശുപത്രി രേഖകൾ പരിശോധിച്ചു. ഗർഭഛിദ്രത്തിനായി യുവതിക്ക് നൽകിയത് അപകടകരമായ മരുന്നുകളെന്ന ഡോക്ടറുടെ മൊഴി. പരാതി നൽകിയ യുവതിയുടെ ശബ്ദ പരിശോധന നടത്തും. ഒളിവിലുള്ള രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ നീക്കം ആരംഭിച്ചു പോലീസ്. മുനമ്പം ഭൂസമരം ഇന്ന് അവസാനിക്കും. സമരം അവസാനിപ്പിക്കുന്നത് 414-ാം ദിനം. സമരം അവസാനിപ്പിക്കുന്നതിൽ ഭിന്നാഭിപ്രായമെന്ന സൂചന. ഉച്ചയ്ക്ക് 2:30-ക്ക് നടക്കുന്ന സമാപന യോഗത്തിൽ മന്ത്രി കെ രാജൻ, പി രാജീവ് എന്നിവർ പങ്കെടുക്കും. ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ സ്വാധീനം ഇന്ത്യൻ തീരത്തേക്ക്. തമിഴ്നാട് തീരദേശ ജില്ലകളിലും പുതുച്ചേരിയിലും ആന്ധ്രയിലും കനത്ത മഴ. 2 ജില്ലകളിൽ റെഡ് അലർട്ട്. ചെന്നൈ അടക്കം 7 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. മഴയിൽ കനത്ത നാശനഷ്ടം. ശ്രീലങ്കയിൽ മരണം 200 കടന്നു. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഏകദിന പരമ്പരയ്ക്ക് ഇന്ന് തുടക്കം. പരമ്പരയിലെ ആദ്യ മത്സരം റാഞ്ചിയിലെ JSCA international stadium കോംപ്ലക്സിൽ. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലി കൂട്ടുകെട്ട് ഇന്നിറങ്ങും. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരായ പരാതിയിൽ ആശുപത്രിയിലെത്തി തെളിവ് ശേഖരണം നടത്തി പോലീസ്. ഗർഭഛിദ്രത്തിനായി അപകടകരമായ മരുന്നുകളാണ് യുവതിക്ക് നൽകിയതെന്ന് ഡോക്ടർ മൊഴി നൽകി. വൈദ്യപരിശോധനയുടെ രേഖകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം രാഹുൽ മാങ്കൂട്ടം MLA ഒളിവിൽ തുടരുകയാണ്. വിവരങ്ങൾ നൽകാൻ രജീഷ് നരിക്കുനി ചേരുന്നുണ്ട്. രജീഷ്, ഇപ്പോൾ കുറച്ച് നാളുകളായി ഈ ഒരു വിവരം പരാതി പുറത്തു വന്നതോടുകൂടി ഒളിവിൽ പോയതാണ്, ഇതുവരെയും പിടിക്കപ്പെട്ടിട്ടില്ല. ഓരോ ദിവസവും ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് ഏറ്റവും പുതിയ വിവരം?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം പോലീസ് കൂടുതൽ ശക്തമാക്കിയെന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ ഫ്ളാറ്റിൽ, ഇതുമായി ബന്ധപ്പെട്ട് പാലക്കാട്ടെ ഫ്ളാറ്റിൽ പോലീസ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടം പോലീസ് നിരീക്ഷണത്തിലാണെങ്കിലും അദ്ദേഹത്തിന്റെ സുഹൃത്തിനെ കണ്ടെത്താനുള്ള ശ്രമമാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി എവിടെയാണ് ആ സുഹൃത്തുക്കൾ ഉള്ളതെന്ന് ആദ്യം അന്വേഷിക്കുകയാണ്. കാരണം ഈ മരുന്നുകൾ എത്തിച്ചു നൽകിയത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തുക്കൾ ബാംഗ്ലൂരിൽ നിന്നുമാണെന്നാണ് പോലീസിന് വിവരം ലഭിച്ചത്. ഇത് കൃത്യമാണ് മനസ്സിലാക്കാനും ഇതുമായി ബന്ധപ്പെട്ട് അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് ഇത് സ്ഥിരീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ തെളിവുകൾ പോലീസിന് ലഭ്യമായിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ യുവതിയുമായി തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലടക്കം എത്തിച്ചുകൊണ്ട് തെളിവെടുപ്പ് രേഖപ്പെടുത്തുകയും മഹസർ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആശുപത്രിയിൽ നിന്നും കൃത്യമായ തെളിവുകൾ പോലീസ് സംഘത്തിന് ലഭ്യമായിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഏത് മരുന്നാണ് കഴിച്ചതെന്നടക്കം വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2 മാസത്തിന് ഗർഭത്തിന് ശേഷമാണ് ഇത്തരത്തിൽ അത് കുഞ്ഞിനെ ഒഴിവാക്കാൻ തീരുമാനിക്കുകയും പിന്നീട് മരുന്ന് നിർബന്ധിച്ച് ഈ പെൺകുട്ടിയെ കൊണ്ട് കഴിപ്പിച്ചെന്നുമാണ് പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട 7 ആഴ്ച വരെ നശിപ്പിക്കാൻ വളർച്ചയുള്ള കുഞ്ഞിനെ നശിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള 2 മരുന്നുകളാണ് യുവതിക്ക് നൽകിയെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട പോലീസിന് വിവരം ലഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ രേഖകളും അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുണ്ട്. സാർ, ആദ്യം ഈ മരുന്ന് കഴിച്ചതിനെ തുടർന്ന് രക്തസ്രാവമുണ്ടായി. പിന്നീട് ആദ്യം സർക്കാർ ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും ഈ പെൺകുട്ടി ചികിത്സ തേടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട രേഖകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. എന്നാലും ഇനി രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്. കേസ് നൽകിയ സമയം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടം ഒളിവിലാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ കണ്ടെത്താനുള്ള ശ്രമമാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രജീഷ്, അതേസമയം തന്നെ നമ്മൾ കണ്ടതാണ് ആദ്യം മുതൽക്കേ തന്നെ ഈ ഒളിവിൽ പോയിരിക്കുകയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇവരെ പിടിക്കപ്പെടാനുള്ള ഒരു സാധ്യതയൊക്കെ എത്രത്തോളമാണ്? കസ്റ്റഡിയിൽ എടുക്കാനുള്ള നീക്കങ്ങളൊക്കെ തന്നെ പോലീസ് തുടങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഈ സുഹൃത്തുക്കളെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടെയാണെന്ന് പോലീസിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മെയ് 30-നാണ് യുവതി മരുന്ന് കഴിച്ചതെന്നാണ് പോലീസിനും വിവരം ലഭിച്ചിട്ടുള്ളത്. ഈ രേഖകളടക്കം ഇതുമായി ബന്ധപ്പെട്ട് തെളിയിക്കുന്ന രേഖകളും പോലീസിന് ലഭ്യമായിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമാണ് സർക്കാർ ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും ഈ യുവതി ചികിത്സ തേടിയിട്ടുള്ളത്. കൂടാതെ തന്നെ നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ഈ മരുന്ന് ബാംഗ്ലൂരിലും എത്തിച്ചു നൽകിയ സുഹൃത്തുക്കൾ, രാഹുലിന്റെ സുഹൃത്തുക്കളെ കണ്ടെത്താനുള്ള ശ്രമമാണ് പോലീസ് ഇപ്പോൾ ഊർജിതമായി നടത്തിയിരിക്കുന്നത്. രണ്ടുപേരെയാണ് ഇതുമായി ബന്ധപ്പെട്ട പോലീസ് തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് കർശനമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരിൽ നിന്നും അവരെ കണ്ടെത്താൻ കഴിഞ്ഞാൽ, അതായത് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ അവരെ കണ്ടെത്തി ചോദ്യം ചെയ്ത് കൃത്യമായ വിവരങ്ങൾ പോലീസിന് അന്വേഷണ സംഘത്തിന് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷത്തിന് തടയിടാൻ പോലീസിന് കഴിയുമെന്നാണ് പ്രതീക്ഷ. അത്തരത്തിലുള്ള അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ എന്തുകൊണ്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നില്ല അടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കൃത്യമായ രേഖകൾ കണ്ടെത്താനുള്ള ശ്രമമാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി ലഭ്യമായ രാഹുലിന്റെ അറസ്റ്റിലേക്ക് കടക്കാനായിരിക്കും സാധ്യതയുള്ളത്. അല്ലെങ്കിൽ ഒരു പക്ഷേ നേരത്തെ അറസ്റ്റ് ചെയ്താൽ കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് അത് തടയാനാണ് നിലവിൽ അറസ്റ്റ് ചെയ്യാതെ ഈ കൃത്യമായ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ശേഖരിച്ച് തെളിവുകളടക്കം ശേഖരിച്ചുകൊണ്ട് അറസ്റ്റ് നടപടിയിലേക്ക് കടക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
അതേസമയം രജീഷ്, ഇപ്പോൾ യുവതിക്കെതിരായ ഒരു നീക്കമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്നതാണ് പുറത്ത്. കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട തെളിവുകളൊക്കെ ഹാജരാക്കിയിരുന്നു എന്നും വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം ലഭ്യമാണോ?
ഇന്നലെയാണ് ഈ മുദ്ര വെച്ച കവറിൽ യുവതിക്കെതിരായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് പരിഗണിക്കാവുന്ന തരത്തിലുള്ള രേഖകളാണ് രാഹുൽ മാങ്കൂട്ടം ഇതുമായി ബന്ധപ്പെട്ട് ഹാജരാക്കിയിട്ടുള്ളത്. അത് പറഞ്ഞിരിക്കുന്നത് ഈ യുവതിയെ നേരത്തെ പ്രവർത്തിച്ചിരുന്ന ചാനലിന്റെ മേധാവി തനിക്കെതിരെ പരാതി നൽകാൻ നിർബന്ധിച്ചു എന്ന അടക്കമുള്ള വിവരങ്ങൾ അതിനകത്തുണ്ട്. ഒപ്പം തന്നെ ഈ നേരത്തെ യുവതി നൽകിയിരിക്കുന്ന രഹസ്യമൊഴിയെ ഖണ്ഡിക്കുന്ന തരത്തിലുള്ള രേഖകൾ മുദ്ര വെച്ച കവറിലാണ് സമർപ്പിച്ചിട്ടുള്ളത്. ഏതായാലും കോടതി ഈ പരിഗണിക്കുന്ന സമയത്ത് ഈ രേഖകൾ കൂടി പരിഗണിച്ച ശേഷം മാത്രമായിരിക്കും ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകണോ വേണ്ടോ എന്ന കാര്യത്തിലേക്ക് ഒരു തീരുമാനമെത്തുക. ഏതായാലും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നേരത്തെ Neyyattinkara first class judicial magistrate കോടതി യുവതിയുടെ മൊഴി രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് പിന്നീട് ഈ തെളിവെടുപ്പും മഹസർ തയ്യാറാക്കുന്ന നടപടിയിലേക്കും ഒക്കെ അന്വേഷണ സംഘം കടക്കുകയും യുവതിയുമായി ഇത്തരത്തിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഫ്ളാറ്റുകളിലൊക്കെ എത്തി ചോദ്യം തെളിവെടുപ്പ് നടത്തുകയും ഒക്കെ അന്വേഷണ സംഘം നടത്തിയിട്ടുള്ളത്. എന്നാലും യുവതിയുടെ പരാതിയിൽ ഇനി ബുധനാഴ്ച അല്ലെങ്കിൽ അടുത്ത പക്ഷെ നാളെയോ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് എന്തായിരിക്കും മുദ്രവെച്ച കവറിലെ കൂടുതൽ വിവരങ്ങൾ ഒരുപക്ഷെ ആ സമയത്തായിരിക്കും പുറത്തു വരാൻ സാധ്യതയുള്ളത്. ഈ ജാമ്യാപേക്ഷ മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള ഒരു എല്ലാ തെളിവുകളും ഇതുമായി ബന്ധപ്പെട്ട ഈ രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാക്കിയെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ സുഹൃത്തുക്കളെ അറസ്റ്റ് ചെയ്ത് കൂടുതൽ.
ശരി രജീഷ്, തുടരുക. ഇപ്പോൾ നമ്മോടൊപ്പം അഭിഭാഷകൻ അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ ചേരുന്നുണ്ട്. ശ്രീ വിഷ്ണു വിജയൻ, നമസ്കാരം. ഇപ്പോൾ ഈ ഒരു കേസുമായൊക്കെ ബന്ധപ്പെട്ട് ഇപ്പോൾ ഏത് രീതിയിലായിരിക്കും ഇനിയിപ്പോൾ ഈ ഒരു കേസൊക്കെ മുന്നോട്ട് പോവുക? കാരണം ഇപ്പോൾ ഗർഭഛിദ്രം നടത്തിയത് 2 മാസത്തിന് ഉള്ളിലാണ് എന്നുള്ള കാര്യമൊക്കെ യുവതിയുടെ ഒരു മൊഴി വരുന്നുണ്ട്, ഡോക്ടറുടെ മൊഴിയും വരുന്നുണ്ട്. ഈ നൽകിയിരിക്കുന്ന മരുന്നുകളൊക്കെ അതിമാരകമായിരുന്നു എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു മൊഴിയിൽ നിന്നൊക്കെ വ്യക്തമാവുന്നത്. എങ്ങനെയായിരിക്കും ഇനി ഈ ഒരു കേസ് മുന്നോട്ട് പോവുക? അതേസമയം തന്നെ ഈ ഒരു ഏതൊക്കെ വകുപ്പുകളിലായിരിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പെടാൻ പോകുന്നത്?
അല്ല, പോലീസ് ഓൾറെഡി ഒരു FIR register ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ FIRന്റെ അടിസ്ഥാനത്തിൽ യുവതിയുടെ മൊഴി എടുത്തുകൊണ്ടുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ കോടതിയിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊരു നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യമായതിനാൽ അവിടെ രാഹുൽ മാങ്കൂട്ടം എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ജാമ്യാപേക്ഷ തിരുവനന്തപുരത്ത് കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വാദം നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ വലിയ രീതിയിൽ, അതായത് ഈ ഒരു കേസിന്റെ ഒരു പ്രീ ട്രയൽ ഒരിക്കലും ഒരു ജാമ്യഘട്ടത്തിൽ നടക്കാൻ സാധ്യത വളരെ കുറവാണ്. സ്വാഭാവികമായിട്ടും ആ വകുപ്പുകൾ, നിലനിൽക്കുന്ന വകുപ്പുകൾ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ കേസ് അന്വേഷണത്തെയോ അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയോ അല്ലെങ്കിൽ കസ്റ്റഡി ഇന്ററോഗേഷന്റെ ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ടാണ് സാധാരണ നിലയിൽ കോടതികൾ ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ഈ കേസിലും അതേ നടപടിക്രമങ്ങൾ തന്നെ സ്വീകരിക്കുവാനാണ് സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന രീതിയിൽ, അതായത് ഇത്തരത്തിലുള്ള തെളിവെടുപ്പുകളും അല്ലെങ്കിൽ ഈ പറയുന്ന സാക്ഷിമൊഴികളും അല്ലെങ്കിൽ എന്താണ് ഡോക്ടറുടെ മറ്റു റിപ്പോർട്ടുകളും ഒക്കെ തന്നെ ചർച്ച ചെയ്യേണ്ടത് ആ കേസിന്റെ ട്രയൽ നടക്കുന്ന സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ തെളിവ് ശേഖരണങ്ങളൊക്കെ മുന്നോട്ട് വരുന്നത്. ഈ ഒരു പ്രാഥമിക ഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് കരുതാൻ സാധിക്കുകയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കോടതിയാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. നമുക്ക് സ്വാഭാവികമായിട്ടും ഇവിടെ പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളും അല്ലെങ്കിൽ പൊളിറ്റിക്കലായിട്ടുള്ള ആരോപണങ്ങളും ഒക്കെ തന്നെ ഉയർന്നു വരുന്നത് സ്വാഭാവികമാണ്. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണ്, അദ്ദേഹം ഒരു MLA ആണ്, സ്വാഭാവികമാണ്. പക്ഷേ ഒരു നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥിതി പ്രകാരം അദ്ദേഹമായാലും എല്ലാവരും പൗരന്മാർക്കാണ്. സ്വാഭാവികമായിട്ടും എല്ലാ പൗരന്മാർക്കും കിട്ടേണ്ട എല്ലാ അവകാശവും ഈ പറയുന്ന ഇരയ്ക്കും ലഭിക്കുന്നുണ്ട്. ആ കേസിനെ പ്രതിരോധിക്കുവാൻ വേണ്ടിയുള്ള അവകാശം രാഹുൽ മാങ്കൂട്ടത്തിനുമുണ്ട്. അതേ തടയാൻ ആർക്കും സാധിക്കുകയില്ല.
തീർച്ചയായും. അതേസമയം തന്നെ ഇപ്പോൾ വരുന്ന ഈ ഒരു മൊഴികളൊക്കെ, ഇപ്പോൾ യുവതിയുടെ മൊഴി, അതേസമയം തന്നെ യുവതിയെ ചികിത്സ ഡോക്ടറുടെ മൊഴിയൊക്കെ പുറത്തു വരുന്നുണ്ട്. മാരകമായ മരുന്നുകളൊക്കെ നൽകി എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരികയാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു കേസിനെ സ്ട്രോങ് ആക്കാനുള്ള ഒരു കാര്യം തന്നെയല്ലേ?
അല്ല, ഇവിടെ FIR register ചെയ്യപ്പെട്ടിട്ട് ഇപ്പൊ 3-4 ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. പ്രാഥമികമായിട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ അദ്ദേഹം ഒരു കുറ്റാരോപിതനാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മൊഴിയിൽ പ്രകാരം പോലീസ് അന്വേഷണം നടത്തി ഈ പറയുന്ന കൃത്യതയോടുകൂടി ഈ പറയുന്ന മൊഴികൾ സത്യസന്ധമാണെങ്കിൽ, ഈ റിപ്പോർട്ടുകൾ സത്യസന്ധമാണെങ്കിൽ സ്വാഭാവികമായിട്ടും പോലീസ് എന്ത് ചെയ്യും, ഇതിനുശേഷം അന്വേഷണ റിപ്പോർട്ട് കോടതിയിലേക്ക് കൊണ്ടുവരികയും കോടതി അതിന് വിചാരണ നടത്തി പ്രീ ട്രയൽ എന്ന് പറയുന്നത് ചാർജ് ഷീറ്റ് കൊടുത്ത ശേഷം മാത്രമാണ്. അതല്ലാതെ ഒരിക്കലും ഒരു FIR register ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ ഒരിക്കലും നമുക്കൊരു ട്രയൽ നടത്താനുള്ള ഒരു സാഹചര്യമല്ല നമ്മുടെ നാട്ടിലുള്ളത്. അതാണ് പലപ്പോഴും ഇവിടെ മീഡിയ ആയാലും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ തന്നെ ഇപ്പോൾ തന്നെ വിചാരണ നടത്തി ഇപ്പോൾ തന്നെ എന്താണ് കുറ്റവാളിയാണോ നിരപരാധിയാണോ എന്ന് പ്രഖ്യാപിക്കുവാനുള്ള ഒരു വ്യഗ്രത വല്ലാതെ ഉണ്ടോ എന്ന് ഈ ഒരു കേസിൽ നമുക്ക് കാണുന്നുണ്ട്. അതിന്റെ കാരണം ഒരു പൊളിറ്റിക്കൽ നേതാവാണ് പങ്കെടുത്തിട്ടുള്ള ഒരു ഈ സംഭവത്തിൽ ഒരു പ്രതിസ്ഥാനത്തുള്ളത്. അതുകൊണ്ടാവാം ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെ എല്ലാ കേസുകൾക്കും, അതായത് നമ്മുടെ നാട്ടിൽ എന്താണോ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥ പറയുന്നത് അതേ രീതിയിൽ തന്നെയാവും കോടതികൾക്ക് മുന്നേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം കോടതികൾക്ക് മുന്നിൽ വരുന്ന കാര്യത്തിൽ ഓരോ കേസിന്റെയും മെറിറ്റുകൾ പരിശോധിച്ചുകൊണ്ട് ആ കേസിന്, അതായത് ജാമ്യമെന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ട, അതായത് നമ്മുടെ നാട്ടിലെ ഏത് കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന ആളിനും ജാമ്യത്തിനുള്ള അവകാശമുണ്ട്. അദ്ദേഹം നീതിന്യായ വ്യവസ്ഥയിൽ നിന്ന് ഒരിടത്ത് ഒളിച്ചോടി പോയിട്ടില്ല. അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിനെതിരായിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന് എല്ലാവരെയും പോലെ തന്നെ മുൻകൂർ ജാമ്യം കൊടുക്കുവാൻ വേണ്ടി അദ്ദേഹത്തിനും അധികാരമുണ്ട്, അവകാശമുണ്ട്. അദ്ദേഹം ആ കാര്യം ജില്ലാ കോടതിയിൽ കൊടുത്തിരിക്കുന്നു. ചിലപ്പോൾ ഇവിടെ നിന്നും പരിഗണിക്കുമ്പോൾ ലഭിച്ചാൽ ഇവിടെ നിന്ന് ജാമ്യം എടുക്കും, അതല്ലെങ്കിൽ ഹൈക്കോടതിയിലേക്ക് ജാമ്യത്തിന് പോകാം, സുപ്രീം കോടതിയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ നീതി ഇവിടെ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് ഈ കേസിന്റെ വസ്തുതകൾ പരിശോധിക്കപ്പെട്ട് ഈ കേസിൽ പിന്നീടുണ്ടാകുന്ന, അതായത് ചാർജ് ഷീറ്റ് കൊടുക്കുമ്പോൾ ഈ പറയുന്ന ഇര അവകാശപ്പെടുന്ന പോലെ അല്ലെങ്കിൽ ഇര പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ എന്തായിട്ടുണ്ട്, അതേ ആ കുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത് ജീവപര്യന്തം വരെ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അപ്പോൾ ആ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യും? ഈ ശിക്ഷ ലഭിക്കും. അതല്ല, അദ്ദേഹത്തിന്റെ നിരപരാധിത്വം അദ്ദേഹം തെളിയിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന് നീതിന്യായ വ്യവസ്ഥയിൽ നിന്നും പുറത്തു വരാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് മാത്രമേ ഈ ഒരു കേസിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
തീർച്ചയായും. അതേസമയം തന്നെ ഇപ്പോൾ ഈ ഒരു കേസ് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. കോടതി ബുധനാഴ്ചയാണ് ഈ കൊടുത്തിരിക്കുന്ന മുൻകൂർ ജാമ്യം പരിഗണിക്കുക എന്നുള്ള കാര്യമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിപ്പോൾ തിരിച്ചും യുവതിക്കെതിരായിട്ടുള്ള കുറേ ആരോപണങ്ങൾ അല്ലെങ്കിൽ തെളിവുകൾ നേരിട്ട് തന്നെ കോടതിയിൽ ഹാജരാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ജാമ്യത്തിലേക്കുള്ള ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു വഴിയായിരിക്കുമോ?
സാധാരണ നിലയിൽ മുൻകൂർ ജാമ്യം പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ പരിഗണിക്കുമ്പോൾ ഒരു പ്രീ ട്രയലിലേക്കോ അല്ലെങ്കിൽ കേസിന്റെ ആഴത്തിലേക്കുള്ള കാര്യങ്ങളിലേക്കോ കോടതികൾ പോകാറില്ല. സ്വാഭാവികമായിട്ടും നടക്കുന്നത് നമ്മുടെ രാജ്യത്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോകുന്നത് തന്നെ ആ വ്യക്തി, അക്യൂസ്ഡ് ആയിട്ടുള്ള വ്യക്തി പുറത്തിറങ്ങിയാൽ ഏതെങ്കിലും തരത്തിൽ ഇരയ്ക്ക് ഭീഷണി ഉണ്ടാക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടോ, അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് മാറ്റുന്നത്. അപ്പൊ ഈ ഒരു വിഷയത്തിന് പുറത്ത് ഈ കേസിന്റെ മെറിറ്റുകൾ പരിശോധിച്ചുകൊണ്ട് ഒന്ന് സമൂഹത്തിൽ ഉന്നതനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം, ഈ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം ചെലുത്തുമോ, അതല്ലെങ്കിൽ ഈ കേസിന്റെ അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ടോ, തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള പ്രാഥമികമായ കാര്യങ്ങൾ മാത്രമേ അടുത്ത ദിവസങ്ങളിൽ കോടതി സാധാരണ ബെയിലിന്റെ സമയത്ത് പരിഗണിക്കുകയുള്ളൂ. അതല്ലാതെ ഈ കേസിന്റെ മറ്റ്, അതായത് പ്രീ ട്രയലായിട്ട് നടത്താനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇവിടെ പക്ഷേ മാധ്യമങ്ങളായാലും അല്ലെങ്കിൽ പല ആളുകളും ആഴത്തിലുള്ള ഇത്തരം ഈ ഒരു അന്വേഷണ റിപ്പോർട്ട്, അതായത് അല്ലെങ്കിൽ ഡോക്ടർ റിപ്പോർട്ടായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ടായാലും ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടത് അല്ലെങ്കിൽ ഇതൊക്കെ വിചാരണയിൽ നേരിടേണ്ടി വരുന്നത് ഒരു വിചാരണ സമയത്ത് മാത്രമാണ്, ട്രയൽ നടക്കുമ്പോൾ മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ പരിഗണിക്കുന്നത്. അതല്ലാതെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും കൂടെ ജാമ്യ വ്യവസ്ഥയിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരു കോടതിക്കും പരിഗണിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണത്തിനെതിരെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ജാമ്യാപേക്ഷയിൽ ആ കാര്യങ്ങൾ ചില കാര്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്, ചില കാര്യങ്ങൾ അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്, ചില കാര്യങ്ങൾ അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ കോടതിയിൽ ഏതൊരു പൗരനെയും പോലെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, സമർപ്പിച്ചിട്ടുണ്ട്. എതിർ കക്ഷിയായിട്ടുള്ള ഇരയായിട്ടുള്ള പെൺകുട്ടി അവരുടെ ഭാഗത്തുള്ള എല്ലാ ഡിജിറ്റൽ എവിഡൻസുകളും കോടതിയുടെ മുൻപാകെ വെക്കുന്നുണ്ട്. അപ്പോൾ കോടതിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാഥമിക ഘട്ടം മാത്രമേ ഈ കേസിന്റെ ആയിട്ടുള്ളൂ. അപ്പോൾ പ്രാഥമികമായി കോടതിയുടെ മുന്നിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ആയിരിക്കും ജാമ്യത്തിലേക്ക് പോകുന്നത്. കാരണം ജാമ്യം കിട്ടിയാലും കിട്ടിയില്ല എങ്കിലും ഈ കേസിനെ ഒരു തരത്തിലും എന്ത് ചെയ്യില്ല, മുന്നോട്ടുള്ള പോക്കിനെ ബാധിക്കുകയില്ല. ഈ കേസ് സത്യസന്ധമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിച്ച് അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ കുറ്റക്കാരനായി മാറും, അതല്ല നിരപരാധിയാണെങ്കിൽ നിരപരാധിയായി മാറും. അല്ലാതെ ഒരു പ്രാഥമിക ഘട്ടത്തിൽ ഒരു കേസിനെ നമുക്ക് മുഴുവനായിട്ടും, അതായത് എല്ലാ രീതിയിലും ഏതാണ്ട് പരിശോധന നടത്താനുള്ള ഒരു സാധ്യതയുമില്ല. നമുക്ക് പുറത്ത് ചർച്ച നടത്താം, അല്ലെങ്കിൽ മീഡിയയ്ക്ക് ഈ കാര്യങ്ങൾ വാർത്ത ബ്രേക്ക് ചെയ്യാം, അല്ലെങ്കിൽ പ്രതിപക്ഷ അല്ലെങ്കിൽ ഭരണപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകൾക്ക് സമരം ചെയ്യാം, അതിനൊക്കെ നമ്മുടെ രാജ്യത്ത് അവകാശമുണ്ട്. പക്ഷെ ജുഡീഷ്യറിയെ സംബന്ധിച്ചിടത്തോളം മുന്നിലുള്ള എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യത്ത് മുൻപ് കോടതികൾ പ്രസ്താവിച്ചിട്ടുള്ള വിധിന്യായങ്ങളുടെ അടിസ്ഥാനത്തിൽ മുൻപ് കോടതികൾ ഓരോ കാര്യങ്ങളിൽ അന്തിമ തീർപ്പ് കൽപ്പിച്ച വിധിന്യായങ്ങളെയൊക്കെ മെറിറ്റുകൾ പരിശോധിച്ച് മാത്രമേ കോടതിക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതല്ലാതെ ബാഹ്യ സമ്മർദ്ദമോ അല്ലെങ്കിൽ മീഡിയ സമ്മർദ്ദമോ ഒന്നും തന്നെ കോടതികൾക്ക് മുമ്പിലേക്ക് വരുന്നില്ല. കോടതിക്ക് മുമ്പിൽ നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ അല്ലെങ്കിൽ നിയമ പുസ്തകങ്ങളിൽ ഓരോ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ മുൻ കോടതി വിധികളൊക്കെ നോക്കിയിട്ടാണ് ജഡ്ജിമാർ ഈ കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുന്നത്. അതേ തീരുമാനം തന്നെ ഈ കേസിലും ഉണ്ടാകും. അതിനെ നമ്മൾ ഒരു വലിയ രീതിയിൽ ഇങ്ങനെ ഒരു ജാമ്യം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിരീക്ഷിക്കുന്നതിനകത്ത് അർത്ഥമില്ല എന്നുള്ളതാണ് എന്റെ ഒരു വാദം എന്ന് പറയുന്നത്.
ശരി, വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. എന്ത് തന്നെയായാലും പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതിയിൽ ഗുരുതര ആരോപണവുമായി തന്നെ യുവതി രംഗത്തെത്തിയിട്ടുണ്ട്. രണ്ടാം മാസത്തിലാണ് ഗർഭചിത്രം നടത്തിയത് എന്നുള്ള ഒരു കാര്യമൊക്കെയാണ് മൊഴിയിൽ പറയുന്നത്. പരാതിയിൽ പോലീസ് ആശുപത്രി രേഖകളും പരിശോധിച്ചിട്ടുണ്ട്. ഗർഭചിത്രത്തിനായി യുവതിക്ക് നൽകിയത് അപകടകരമായ മരുന്നുകളെന്നാണ് ഡോക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ വൈദ്യപരിശോധനയുടെ രേഖകളൊക്കെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം റിട്ടയർഡ് SP Shri Rajmohan ചേരുന്നുണ്ട്. ശ്രീ രാജ്മോഹൻ, നമസ്കാരം. ഇപ്പോൾ ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ഒരു പരാതി ഇപ്പോൾ ഗുരുതര ആരോപണമൊക്കെയായി യുവതി രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം യുവതിയെ പരിശോധിച്ച ഡോക്ടറുടെ മൊഴിയൊക്കെ ഈ ഒരു കേസിൽ ഇപ്പോൾ നിർണായകമായി തന്നെ തുടരുകയാണ്. എന്നിട്ടും പോലീസിന് ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യം അവിടെയുണ്ട്.
തീർച്ചയായിട്ടും അത് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകണം. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രാഥമിക തെളിവുകൾ ശേഖരിക്കണം. അതായിരിക്കും പോലീസ് പ്രാഥമിക തെളിവുകൾ ശേഖരിക്കുകയാണ്. കാരണം ഈ അക്യൂസ്ഡ് എങ്ങനെയാണ് ഇൻവോൾവ്, അയാളെ ഈ കിങ് പിന്നായ ഒരു ഈ കാര്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ശരിയായ തെളിവ് സഹിതം പ്രോസിക്യൂട്ടബിൾ എവിഡൻസ് സഹിതം അന്വേഷണ ഏജൻസി പ്രൂവ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് ഈ അന്വേഷണ ഏജൻസി എല്ലാ സ്ഥലത്തും പോയി മഹസർ ഉണ്ടാക്കുന്നത്, ബാക്കി സാക്ഷികളെ ചോദ്യം ചെയ്യുന്നു, ബാക്കി ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്, ആ ഡിജിറ്റൽ എവിഡൻസ് കളക്ട് ചെയ്യുന്നു. പിന്നെ ഈ വിക്ടിം എന്ന് പറഞ്ഞ ലേഡി ഏത് ഹോസ്പിറ്റലാണോ പോയത് ആ ഡോക്ടർ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ എല്ലാ എവിഡൻസും സ്വരൂപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എവിഡൻസ് സ്വരൂപിക്കുന്ന സമയത്ത് തന്നെ പ്രതിയെക്കുറിച്ച് അന്വേഷിക്കണം. അപ്പം പ്രതിയെ കണ്ടെത്തുമെന്നാണ് ഞങ്ങളൊക്കെ കരുതുന്നത്. കാരണം തീർച്ചയായിട്ടും കേരള പോലീസ് ആത്മാർത്ഥമായി ശ്രമിച്ചാൽ പ്രതിയെ കണ്ടെത്താൻ പറ്റും. ആ പ്രതിയെ കണ്ടെത്തിയാൽ തീർച്ചയായും അറസ്റ്റ് ചെയ്യുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഇതിപ്പോൾ പോലീസിന്റെ ഒരു അനാസ്ഥയാണെന്നും കൂടെ പറഞ്ഞൂടെ? കാരണം എന്താന്ന് വെച്ചാൽ ആദ്യം തൊട്ട് തന്നെ ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത തെളിവുകൾ തന്നെയാണ്. യുവതി തന്നെ നേരിട്ട് CM-ന് തെളിവുകൾ കൈമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ട് കേട്ടത് പലതും ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു, ഞെട്ടിക്കുന്ന തെളിവുകൾ. ഇപ്പോൾ ഇന്നലെയും ഡോക്ടറുടെ മൊഴിയെടുത്തതുമായി ബന്ധപ്പെട്ടൊക്കെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. 2 മാസത്തോളം ഉള്ളിലാണ് ഈ ഒരു ഗർഭഛിദ്രം നടത്തിയത് എന്നുള്ള ഒരു കാര്യവും മാരകമായ മരുന്നുകളാണ് ഈ യുവതിക്ക് നൽകിയത് എന്നുള്ള ഒരു കാര്യമൊക്കെ വ്യക്തമായിട്ടുണ്ട്. ഇതിന് പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നുള്ള പല കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നും കാണുന്നും ഒക്കെയുണ്ട്. എന്നിട്ടും പോലീസ് ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാൻ അല്ലെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കാൻ, അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതിലേക്ക് നീങ്ങുന്നില്ല എന്ന് തന്നെ പറയണം.
അല്ല, അങ്ങനെ പറഞ്ഞു നിൽക്കാൻ തെറ്റൊന്നുമില്ല, പറയാം, അങ്ങനെ പറയാം. പക്ഷെ അത് പോലീസ് എന്ന അന്വേഷണ ഏജൻസിയാണല്ലോ, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി. സ്വാഭാവികമായിട്ടും ഈ വിക്ടിമിന്റെ എല്ലാ മൊഴി രേഖപ്പെടുത്തി തെളിവുകൾ ശേഖരിക്കുകയാണ്. അപ്പൊ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ വിക്ടിം പറയുന്ന കാര്യങ്ങളാണ് തെളിവുകളായിട്ട് വരുന്നത്. പക്ഷെ അതിന് കോൺട്രഡിക്ഷൻ ഉണ്ടല്ലോ. ഈ കേസിൽ ഒരുപാട് കോൺട്രഡിക്ഷൻസ് ഉണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. കാരണം ഈ കേസിൽ ഈ വിക്ടിം എന്ന് പറയുന്ന ലേഡി ഈ ആദ്യമായിട്ട് ഡോക്ടറെ കാണാൻ പോയിട്ടുണ്ട്, ഡോക്ടറെ ചികിത്സ നേടിയിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ കാര്യങ്ങൾ പറയുന്നില്ല. അപ്പോൾ അത് സീരിയസ് ലാപ്സ് ആണ്. അപ്പൊ ഈ കേസിൽ ഒരുപാട് ലാപ്സസ് കാണുന്നുണ്ട്. അപ്പൊ ആ ലാപ്സസ് ഒക്കെ കണ്ട് ആ ലാപ്സ് കവർ ചെയ്തുകൊണ്ട് വേണം ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകാൻ. അതുകൊണ്ടായിരിക്കാം പോലീസ് പ്രാരംഭമായ എല്ലാ കാര്യങ്ങളും ബേസിക് ആയിട്ട് ചെയ്തിട്ട് എല്ലാ എവിഡൻസും കളക്ട് ചെയ്തിട്ട് അക്യൂസിനെ അറസ്റ്റ് ചെയ്യേണ്ട നിലയിലേക്ക് നീങ്ങുന്നതായിരിക്കും. കാരണം അതുപോലെ ഒരുപാട് ഡിജിറ്റൽ എവിഡൻസ്, അതിൽ പിന്നെ ഡിജിറ്റൽ എവിഡൻസിന്റെ അതിന്റെ ആ വെറാസിറ്റി, അതായത് അതിന്റെ പ്രോസിക്യൂഷന്റെ തെളിവായിട്ട് വരുമ്പോൾ അതിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ പറയുന്ന മാതിരി ആ ഡിജിറ്റൽ എവിഡൻസ് ശരിയായ നിലയിൽ തന്നെ കോടതി മുമ്പാകെ സമർപ്പിക്കണം. അപ്പൊ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി സാവകാശം വേണം. അതുകൊണ്ടായിരിക്കും അറസ്റ്റ് ലേറ്റ് ചെയ്യുന്നത്. കാരണം ഇതിലൊരു ഒരുപാട് കോൺട്രഡിക്ഷൻസ് ഉണ്ട്. കാരണം ഈ വിക്ടിം എന്ന് പറയുന്ന ലേഡി കുറെ കാലക്കാതെ പരാതി പറയാതെ പിന്നെ ഒരു സുപ്രഭാതത്തിൽ പരാതി പറയുന്നു. ആദ്യം അവർ പരാതിയോ ഒന്നും പറയുന്നില്ല. ആദ്യം ഒരു കേസെടുത്തപ്പോൾ പോലീസ് അന്വേഷിക്കുമ്പോൾ ഒരു ആർക്കാരും പരാതിക്കാരൻ തയ്യാറാവുന്നില്ല. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഒരു പരാതിക്കാരി വരികയാണ്. എന്നാൽ അവർ നേരെ ഈ അന്വേഷണ ഏജൻസി അടുത്തേക്കല്ല പോകുന്നത്, അവർ നേരെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ഒരുപാട് ഡിസ്പാരിറ്റി ഉണ്ട് ഇതിൽ. അപ്പൊ അതൊക്കെ കവർ ചെയ്തുകൊണ്ട് അതിനൊക്കെ പ്രോപ്പറായിട്ട് അതൊക്കെ അതിൽ ആ തരത്തിലുള്ള ചെറിയ ചെറിയ വീഴ്ചകളൊക്കെ പ്രോപ്പറായിട്ട് കവർ ചെയ്തുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ഡിലേ വരുന്നത്. എന്തായാലും സത്യസന്ധമായി ന്യായമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുന്നു എന്നാണ് ഞാൻ കരുതുന്നത്.
ഇതിപ്പോൾ തെളിവുകളൊക്കെ പോലീസ് ശേഖരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ് എന്നുള്ള ഒരു കാര്യത്തിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും കേസ് മുന്നോട്ട് പോവുക? അടുത്തൊരു ഘട്ടം എന്ന നിലയിൽ ഏത് രീതിയിലേക്കായിരിക്കും മാറുക?
അല്ല, ഇതിൽ സ്വാഭാവികമായിട്ടും ഈ പ്രതി മുൻകൂർ ജാമ്യത്തിന് പോയിട്ടുണ്ട്, ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ പോയിട്ടുണ്ട്. അപ്പൊ അതൊരു ടാബു തന്നെയാണ്. കാരണം മുൻകൂർ ജാമ്യത്തിന് പോയ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പാടുണ്ടോ? അതിലൊരു ബെയില്, ഒരു പ്രീ ബെയിൽ കൊടുക്കാത്ത കാലത്തോളം അയാൾ ഏത് സമയത്ത് അറസ്റ്റ് ചെയ്യാം. പക്ഷെ മുൻകൂർ ജാമ്യത്തിന് പോയ ഒരാളെ സ്വാഭാവികമായിട്ട് അറസ്റ്റ് ചെയ്യാറില്ല. പക്ഷെ ഇത്തരത്തിലുള്ള സീരിയസ് കേസിൽ തീർച്ചയായിട്ടും തെളിവുകളുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാം. കാരണം കോടതി ഈ ബുധനാഴ്ച മാത്രമേ ഈ കേസ് കേൾക്കുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോലീസ് വളരെ ശ്രദ്ധയോടുകൂടി നീങ്ങണം. ആ ശ്രദ്ധയോട് നീങ്ങുമ്പോൾ മതിയായ തെളിവുകൾ വേണം. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി തെളിവുകൾ പലതും സംശയാസ്പദമായി തീരുന്നുണ്ട്. അങ്ങനെ സംശയാസ്പദമായ തെളിവുകൾ വരുമ്പം അന്വേഷണ ഏജൻസി വെറുതെ പിന്നെ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ കുറ്റക്കാരായി തീരും. അത് പാടില്ല. അപ്പോഴേ എല്ലാ ഭാഗവും കവർ ചെയ്തുകൊണ്ട് നീതി നിർവഹണം നടത്തുന്ന പോലീസ് എല്ലാവരും, അതായത് പ്രതിയുടെ ഭാഗത്ത് എന്തൊക്കെയാണ് അഡ്വാൻറ്റേജ്, അല്ലെങ്കിൽ ഈ വിക്ടിമിന്റെ ഭാഗത്ത് എന്താണ് അഡ്വാൻറ്റേജ്, ഇതൊക്കെ നോക്കിയിട്ട് ഈ വിക്ടിമിന്റെ ഭാഗത്ത് വല്ല വീഴ്ചകൾ ഉണ്ടെങ്കിൽ ആ വീഴ്ചകൾ കൂടി പ്രോപ്പറായിട്ട് ടേക്ക് കെയർ ഓഫ് ചെയ്തിട്ട് വേണം ഈ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ ഇതിലൊരുപാട് വിക്ടിമിന്റെ ഭാഗത്ത് ആദ്യകാല സമയത്ത് പരാതി പറയേണ്ട സമയത്ത് ഈ വിക്ടിം മൗനം പാലിച്ചു. അത് വലിയൊരു വീഴ്ചയാണ് ഈ കേസിൽ. അപ്പൊ അതുകൂടി അന്വേഷണ ഏജൻസി മനസ്സിൽ വെച്ചാണ് മുന്നോട്ട് പോകാൻ. അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമ്മളൊക്കെ പ്രതീക്ഷിച്ച ഒരു തീരുമാനം അന്വേഷണ ഏജൻസിയുടെ ഭാഗത്ത് ഉണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ രാജ്മോഹൻ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. എന്തു തന്നെയായാലും പോലീസ് കൂടുതൽ തെളിവെടുപ്പൊക്കെ നടത്തുകയാണ്, തെളിവ് ശേഖരണമായൊക്കെ മുന്നോട്ട് പോവുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഈ ഒരു തെളിവൊക്കെ ശേഖരിച്ചു കഴിഞ്ഞാൽ ഒടുവിൽ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു രീതിയിലേക്കൊക്കെ മാറുമെന്നുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന് മുന്നിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ അത് ഈ ഒരു അറസ്റ്റിനൊക്കെ വെല്ലുവിളിയാകുമോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരാനുണ്ട്. എന്ത് തന്നെയായാലും ഇപ്പോൾ അന്വേഷണം തുടരുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം സാമൂഹ്യ പ്രവർത്തക ശ്രീമതി ധന്യാരാമൻ ചേരുന്നുണ്ട്. ശ്രീമതി ധന്യാരാമൻ, നമസ്കാരം. ഇപ്പോൾ ഈ ഒരു കേസുമായൊക്കെ ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന മൊഴികൾ തന്നെയാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇപ്പോൾ യുവതിയുടെ മൊഴി അനുസരിച്ച് ഈ ഒരു ഗർഭചിത്രം നടത്തിയിരിക്കുന്നത് 2 മാസത്തിലാണ്. അതേസമയം തന്നെ ഡോക്ടർ നൽകിയിരിക്കുന്ന ആ ഒരു മരുന്നൊക്കെ വളരെ അപകടകരമായ മരുന്നുകളൊക്കെ തന്നെയാണ് യുവതി കഴിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരികയാണ്. ഇതിലിപ്പോൾ കേരളത്തിലെ സ്ത്രീകൾ ഇനിയും അനുഭവിക്കണം എന്നുള്ള ഒരു കാര്യം തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
അത് ഒന്ന്, ആ പെൺകുട്ടി ചീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവം അനുസരിച്ച് ഇദ്ദേഹം അങ്ങോട്ട് പോയാണ് എല്ലാവരുടെ ബന്ധങ്ങൾ സ്ഥാപിക്കാറുള്ളത്. അങ്ങനെ സ്ഥാപിച്ചൊരു ബന്ധമാണ്. ശരി, അത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഇനി അറിഞ്ഞുകൊണ്ടൊരു ബന്ധം ആയിക്കോട്ടെ, ചീറ്റ് ചെയ്തതായിക്കോട്ടെ, റേപ്പ് ആയിക്കോട്ടെ, പക്ഷെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഇത്രയും ദാരുണമായിട്ട് ഒരു ഉള്ളിലുള്ള ഒരു ജീവനെയാണ് നശിപ്പിച്ചു കളയുന്നത്. നമ്മുടെ വയറ്റിലൊരു ജീവൻ ഉണ്ടാവുമ്പോൾ നമുക്കത് അങ്ങനെയാണ്, നമ്മൾ അറിയാതെ അതിനോടൊപ്പം നമ്മളും മനസ്സ് കൊടുക്കുകയാണ് ആ കുഞ്ഞിന്. നമ്മുടെ ജീവൻ കൊണ്ടാണ് അത് വളരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ ഒരു കുഞ്ഞിനെ കൊന്നു കളയാനായി നിർബന്ധിക്കുന്ന ആ ഓഡിയോ കേട്ട് കഴിഞ്ഞാൽ സത്യത്തില് ഭയങ്കര ഷോക്ക്ഡാവും. അത് ഒരു സ്ത്രീ ചതിക്കപ്പെട്ടതിലല്ല എനിക്കിവിടെ വിഷമം. ആ ഒരു കുഞ്ഞിനെ കൊല്ലരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അത്രയും ബെഗ് ചെയ്യുവാണ്. അപ്പൊ ഒരു സ്ത്രീയെ ഉപയോഗിച്ചതിലല്ല എനിക്ക്, ഞാനിവിടെ അതിനകത്ത് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷെ ആ കുഞ്ഞിനെ നിഷ്കരണം കൊന്നു കളഞ്ഞു. അതും നിങ്ങൾ നോക്കൂ, മെഡിസിൻസ് നോക്കൂ. നോർമലി നമ്മൾ അബോർഷന്റെ സമയത്ത് ഒരു ഡോക്ടർ പിന്നെ സ്കാൻ ചെയ്ത് കുട്ടി എവിടെയാണുള്ളത്, പിന്നെ അതിന്റെ പൊസിഷൻ കറക്റ്റ് ആണോ, ഇതെല്ലാം നോക്കി, അവരുടെ ഹെൽത്ത് നോക്കി, HB നോക്കി, ബ്ലീഡിങ് താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടോ നോക്കി, രക്തത്തിന്റെ അളവ് നോക്കി ഒക്കെയാണ് ഈ ഒരു ടാബ്ലറ്റോ അല്ലെങ്കിൽ അത് ഫർദർ പ്രൊസീജിയറോ നിർദ്ദേശിക്കുന്നത്. പക്ഷെ അതൊന്നുമില്ലാതെ അതിതീവ്രമായിട്ടുള്ള, അതായത് ഒറ്റയടിക്ക് ഗുളിക കൊടുത്താൽ തന്നെ ആ കുഞ്ഞ് മരിച്ചു പോകണം, ഇനി ഒരിക്കലും അത് ജീവനോടെ ഉണ്ടാവരുതെന്നുള്ള ആ കുബുദ്ധിയോടുകൂടി ആ വീഡിയോ ഒക്കെ ലൈവായി വീഡിയോ കോൾ ചെയ്ത് ആ മരുന്ന് കഴിപ്പിച്ച് ബ്ലീഡിങ് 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 എന്ന് പറയുമ്പോഴും അതിനെ നിസ്സാരമാക്കി കളയുകയാണ്. അതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുറ്റകൃത്യം. ഒരു കുഞ്ഞിന്റെ ജീവൻ കൊന്നു കളയാനായിട്ട് അത് ഒരാൾക്ക് താല്പര്യമില്ല. നമുക്കിപ്പോ അബോർഷൻ ചെയ്യാനൊക്കെ നിയമമുണ്ട്, പക്ഷെ ഒരാൾക്ക് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് അവരുടെ ജീവനെയും അവരുടെ മനസ്സ് എല്ലാം പിന്നെ വലിയൊരു പ്രശ്നത്തിലേക്ക് ആക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ടാബ്ലറ്റ് ഒക്കെ അവർക്ക് കൊടുത്ത ട്രീറ്റ്മെന്റ് അവർ ചെയ്തത്. പിന്നെ അവർ ഹോസ്പിറ്റലിൽ പോവുകയും അവിടെ നിന്ന് അവർ സർവൈവ് ചെയ്ത് വരികയാണ് ചെയ്തത്. അപ്പൊ കേസ് സ്ട്രോങ് ആയിട്ട് തന്നെ പോകണം. ഇത് ഇത്രയും ഈ കേസിനെ പിന്നെ നീട്ടിക്കൊണ്ട് പോകേണ്ടതില്ല. ഉടൻ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത്, രാഹുലിനെ അറസ്റ്റ് ചെയ്ത് ഈ കേരള ജനതയ്ക്ക്, ഇവിടുത്തെ സ്ത്രീ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് വേണ്ടത്. ഇത് ഈ നിയമം ലംഘിച്ചാല്, നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചാല് ഇവിടെ എന്ത് സംഭവിക്കുന്നുള്ളത് ഇനി നമുക്ക് അറസ്റ്റിലൂടെയും നിയമ നടപടിയിലൂടെയും കാണിച്ചു തരേണ്ടത് സ്റ്റേറ്റ് ആണ്. അത് ഉടനടി ഉണ്ടാവട്ടെ എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. വലിയൊരു ഇത്തരത്തിലുള്ള കുബുദ്ധികൾ, അതും സർക്കാരിന്റെ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട്, ഒരു MLA ആണ്, ഒരു സാധാരണ വ്യക്തിയല്ല, ഒരു MLA ആണ്, ഒരു മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തി, നേതാവാണ്, നിയമസഭാ അംഗമാണ്. എന്നിട്ട് പോലും യാതൊരു ഉളുപ്പുമില്ലാതെ ഞാനൊരു കുറ്റകൃത്യം ചെയ്താൽ എന്റെ പദവി കൊണ്ട് എനിക്കതിനെ മറയ്ക്കാൻ പറ്റും, എന്നെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, എന്നിട്ട് വീണ്ടും വീണ്ടും മനുഷ്യരോട് PR group ഉണ്ടാക്കി പിന്തുണ തേടുകയാണ്. ആ പെൺകുട്ടി ഇന്നലെ തൊട്ട് അവരുടെ ഫോട്ടോയൊക്കെ എടുത്ത് പുറത്തിട്ട്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഈ ഒരു ആ കുറ്റകൃത്യം കണ്ടിട്ട് ഈ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയൊക്കെ ഇട്ട് അതിനെ കൊന്നു എന്ന് വെച്ചാൽ എങ്ങനെയാ കുട്ടി ഇനി മാനസികമായിട്ട് സർവൈവ് ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് പിന്നെ ഇത്തരം പിന്തുണ തേടുന്ന ഈ രാഹുലിനെ പോലെയുള്ള ആൾക്കാരെ ഉള്ള ഈ പാർട്ടി തന്നെ ഇനി ഒരിക്കലും വിജയിക്കരുതെന്നാണ് അങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആ പാർട്ടിയിലുള്ള ഒരുപാട് നേതാക്കന്മാരൊക്കെ കുറച്ചുപേര് പോസിറ്റീവായിട്ടുള്ള സമൂഹത്തിന് ഗുണമാവുന്ന നിലപാടെടുത്തിട്ടുണ്ടെങ്കിലും ഈ പാർട്ടിയിലെ കുറെ അണികൾ PR വർക്കും കൊണ്ട് രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഈ പാർട്ടി മേളിലേക്ക് ഉയർന്നു വരരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിലുള്ള മെന്റാലിറ്റി ഉള്ള ആൾക്കാർ ഇവിടെ ഉണ്ടെങ്കിൽ ഇവർ ഭരണം കൈ കിട്ടി എന്തായിരിക്കും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. ഇവരുടെ കയ്യിൽ ഈ ഭരണം കിട്ടുവാണെങ്കിൽ ഇവർ ഇതേപോലെ ഈ സമൂഹത്തെ ഇല്ലായ്മ ചെയ്യും. ഇവരുടെ താല്പര്യം കൊണ്ട് ഈ സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ഉപകരിക്കുന്ന ഒരു പിന്നെ വർക്കാണ് അവരുടെ ഇന്റേണലി ഈ പാർട്ടിന്റെ അകത്ത് ഇപ്പം നടക്കുന്നത്.
തീർച്ചയായും ഇപ്പോൾ ശാരീരികമായി അനുഭവിച്ചതിലും വേദന തന്നെയാണ് മാനസികമായി അനുഭവിക്കുന്നത് എന്നുള്ളത് ഒരു സ്ത്രീ എന്ന നിലയിൽ മനസ്സിലാക്കാവുന്നതാണ്. വളരെയധികം നന്ദി ശ്രീ ധന്യ രാമൻ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതിയിൽ ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് യുവതി ആരോപിക്കുന്നത് എന്നുള്ളതാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് AICC general secretary KC Venugopal പറയുന്നത്. പാർട്ടി എടുക്കേണ്ട എല്ലാ നടപടികളും എടുത്തിട്ടുണ്ട്. കോൺഗ്രസിന് ഇക്കാര്യത്തിൽ രണ്ട് അഭിപ്രായമല്ലെന്നും തിരഞ്ഞെടുപ്പാകുമ്പോൾ ഇത്തരത്തിൽ പലതും വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്നോട് ചോദിക്കും, കഴിഞ്ഞ 3 ദിവസം ഞാൻ പ്രതികരിച്ചൊരു വിഷയമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് പാർട്ടി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട എല്ലാ നേതാക്കന്മാരും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇത് പറയുമ്പോൾ ഞങ്ങളോട് ചോദിക്കുമ്പോൾ ഈ ഒരു വിഷയം മാത്രമാണോ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ളത്? അപ്പൊ കേരളത്തിലെ സർക്കാരിന്റെ ഒരു കാര്യവും ചർച്ച ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞിട്ട് ഈ വിഷയത്തിൽ ഞങ്ങൾ മാറി നിൽക്കുന്നില്ലല്ലോ, ഒളിച്ചോടിയിട്ടില്ലല്ലോ. ഈ വിഷയത്തിലെല്ലാം ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒളിച്ചോടുന്ന പ്രശ്നമില്ല. ഞങ്ങളെ കാര്യത്തിൽ പാർട്ടി എടുക്കേണ്ട എല്ലാ നടപടികളും എടുത്തിട്ടുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ്. മറ്റൊരു പാർട്ടിയെക്കാളും മറ്റേതൊരു പാർട്ടിയെക്കാളും
ഇല്ല കേസി, ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ സൈബർ ആക്രമണത്തിലാണോ എന്നാ പ്രശ്നം.
ഇല്ല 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 ഇല്ല, ഒരഭിപ്രായം രണ്ടഭിപ്രായമില്ല. കോൺഗ്രസ് ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് എല്ലാ നേതാക്കളും ഒന്നിച്ചു ചേർന്നെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിലൊരു വ്യത്യാസവും.
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നന്ദി.